ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം ദശകം എട്ട്. ഈ ദശകത്തിന് കൊടുത്തിട്ടുള്ള പേര് നൈമിത്തിക പ്രളയവും ഭഗവാന്റെ നാഭികമലത്തിൽ നിന്നും ബ്രഹ്മാവിൻ്റെ ആവിർഭാവവും എന്നാണ്. പതിമൂന്ന് ശ്ലോകമാണ് അതിലുള്ളത്. ബ്രഹ്മാവ് ഭഗവാൻ പറഞ്ഞു കൊടുത്തതുപോലെ ഉള്ള ആ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ സൃഷ്ടി നടത്തുന്നു. പിന്നെ അത് കഴിഞ്ഞ് ബ്രഹ്മാവിന് രാത്രിയാകുന്നു. അപ്പോൾ നൈമിത്തിക പ്രളയം വരുന്നു. വീണ്ടും ഉണരുമ്പോൾ സൃഷ്ടി ചെയ്യുന്നു. ഒരു കൽപ്പം അതിൻ്റെ അവസാനം എങ്ങനെയാണെന്ന് ബ്രഹ്മാവ് ഉറങ്ങുമ്പോൾ ലോകം സമുദ്രമായി മാറുന്നു. ഭഗവാന്റെ യോഗനിദ്രയെക്കുറിച്ച്, കാലത്തിൻ്റെ ശക്തി, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ദശകത്തിൽ പ്രധാനമായിട്ടും പറയണത്. പ്രാകൃത പ്രളയത്തിൻ്റെ അവസാനം തുടങ്ങിയിട്ടാണ് ഈ ഒന്നാമത്തെ ശ്ലോകം തുടങ്ങുന്നത്. ശ്ലോകം നോക്കാം. ഏവം താവത് പ്രാകൃതപ്രക്ഷയാന്തേ ബ്രാഹ്മേ കൽപേ ഹ്യാദിമേ ലബ്ധജന്മ ബ്രഹ്മാ ഭൂയ ത്വത്ത ഏവാപ്യവേദാൻ സൃഷ്ടിം ചക്രേ പൂർവകൽപോപമാനം. ഏവം ഇപ്രകാരം, താവത് ആ ജന്മം കിട്ടിയിട്ടുള്ള ബ്രഹ്മാവ് ഇപ്രകാരം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദശകത്തിൽ പറഞ്ഞു നിർത്തിയതുപോലെ അറിവൊക്കെ ലഭിച്ച് സത്യലോകത്തിലെ ഭഗവാന്റെ അംശമായിട്ട് ആദ്യം ഉത്ഭവിച്ച ആ ബ്രഹ്മദേവൻ പ്രാകൃത പ്രക്ഷയാന്തേ സൃഷ്ടിക്കൊക്കെ ശേഷം പ്രാകൃത പ്രളയം ഉണ്ടാകും. സർവവും ഭഗവാനിൽ വിലയിക്കും. അങ്ങനെയുള്ള ആ മഹാപ്രളയം അല്ലെങ്കിൽ ബ്രഹ്മപ്രളയം, പ്രാകൃത പ്രളയം എന്നൊക്കെ പറയും. അതൊക്കെ ഒന്ന് തന്നെയാണ്. അങ്ങനെയുള്ള ആ പ്രാകൃത പ്രളയത്തിൻ്റെ പ്രക്ഷയത്തിൻ്റെ അന്തത്തിൽ അവസാനം ആദ്യമേ ബ്രഹ്മകൽപ്പെ ഒന്നാമതായിട്ട് ബ്രാഹ്മകൽപ്പം വീണ്ടും തുടങ്ങും. അപ്പോൾ ലബ്ധജന്മ ബ്രഹ്മ, അപ്പോൾ വീണ്ടും ജന്മം ലഭിക്കുന്നു. ഈ പറഞ്ഞ പോലെയൊക്കെ ബ്രഹ്മാവ് വീണ്ടും ഉണ്ടാകും. അപ്പോഴോ ഭൂയ വീണ്ടും ഇതേപോലെ ആവർത്തിക്കും. ത്വത്ത ഏവ ആപ്യ വേദാൻ, വേദങ്ങളെ ഭഗവാനെ അവിടത്തെ ആ തിരുമുഖത്തിൽ നിന്നും തന്നെ ബ്രഹ്മാവ് വീണ്ടും അറിയും. അങ്ങയിൽ നിന്നും വേദത്തെ ലഭിച്ചിട്ട് അറിവുണ്ടായിട്ട് സൃഷ്ടിം ചക്രേ ആ സൃഷ്ടിയെ വീണ്ടും ചെയ്യും. പൂർവകൽപ്പോപമാനം, പൂർവകൽപ്പത്തിലെ പോലെ തന്നെ. ഇത്രയാണ് ആ ശ്ലോകത്തിലുള്ളത്.
ഭാഗവതത്തിൻ്റെ മനോഹരമായിട്ടുള്ള സംഗ്രഹമാണല്ലോ നാരായണീയം. അപ്പോൾ ഒന്നും രണ്ടും ദശകങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഒന്നും രണ്ടും അധ്യായങ്ങൾ, സ്കന്ധങ്ങൾ, ഭാഗവതത്തിലെ ഒന്നും രണ്ടും സ്കന്ധങ്ങൾ ഈ ഏഴ് ദശകം വരെയായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ചതുശ്ലോകി ഭാഗവതത്തെ ഭട്ടതിരിപ്പാട് അതിമനോഹരമായിട്ട് സംഗ്രഹിച്ച് ഭഗവാന്റെ വാക്കുകളായിട്ട് പറഞ്ഞു കൊടുത്തു. ഇനി തൃതീയ സ്കന്ധാണ് ഈ എട്ടാമത്തെ ദശകത്തിൽ കൂടി തുടങ്ങുന്നത്. പതിമൂന്ന് ശ്ലോകമാണ് അവിടെ ഉള്ളത്. അപ്പോൾ ബ്രഹ്മാവിൻ്റെ ആയുസ്സിൻ്റെ ഒടുവിൽ ആദ്യ കൽപ്പത്തിൽ വീണ്ടും ബ്രഹ്മാവിന് ജന്മം കിട്ടി. ആ ഭഗവാനിൽ നിന്നും വേദങ്ങളൊക്കെ പഠിച്ചു. ഭഗവാനിൽ നിന്നും മുൻപറഞ്ഞതുപോലെ തന്നെ വേദങ്ങൾ സ്വീകരിച്ചു. വീണ്ടും ഇതുപോലെ സൃഷ്ടി ചെയ്യുന്നു. അതാണ് ഈ ശ്ലോകം. അപ്പോൾ ഒന്നാമത്തെ ശ്ലോകത്തിൽ ഇത്രേ പറയണുള്ളൂ. ഓരോ മഹാപ്രളയത്തിൻ്റെയും അവസാനം ബ്രാഹ്മകൽപ്പം ആദ്യമേ തുടങ്ങും. ബ്രഹ്മാവിന് ഭഗവാൻ ജന്മം കൊടുക്കും. ആ ഭഗവാൻ വേദങ്ങളെയും കൊടുക്കും. അതിനു മുമ്പ് ബ്രഹ്മാവ് ഭഗവാനെ സ്തുതിക്കുകയും നമസ്കരിക്കുകയും ഒക്കെ ചെയ്യും. വീണ്ടും സൃഷ്ടി തുടങ്ങുകയും ചെയ്യും. ഒന്നുകൂടി ശ്ലോകം ചൊല്ലാം. ഏവം താവത് പ്രാകൃത പ്രക്ഷയാന്തേ ബ്രാഹ്മേ കൽപേ ഹി ആദിമേ ലബ്ധജന്മ ബ്രഹ്മാ ഭൂയ ത്വത്ത ഏവ ആപ്യവേദാൻ സൃഷ്ടിം ചക്രേ പൂർവകൽപ്പോപമാനം. പൂർവകൽപ്പത്തിലെ പോലെ സൃഷ്ടിയെ വീണ്ടും ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇനി അടുത്ത ശ്ലോകം. ആ ബ്രഹ്മാവ് കുറേ കാലം ഉറങ്ങും. അതേപോലെ അത്രയും കാലം തന്നെ ഉണ ഉണർന്നിരിക്കും. ഉണർന്നിരിക്കുമ്പോഴാണ് സൃഷ്ടി നടക്കുന്നത്. ഉറങ്ങുന്ന സമയത്ത് എല്ലാം ഭഗവാനിൽ ലയിക്കുകയാണ്. ഇവിടെ ബ്രഹ്മാവ് ഉറങ്ങുന്ന സമയത്ത് വേറൊരു തരം പ്രളയമുണ്ടാകും. അതിന് നൈമിത്തിക പ്രളയം എന്നാണ് പറയുക. ബ്രഹ്മാവ് ഓരോ ദിവസവും കഴിയുമ്പോൾ ഉറങ്ങും. ഓരോ പകലും കഴിയുമ്പോൾ രാത്രിയാവുമ്പോൾ ഉറങ്ങും. ആ സമയത്ത് പ്രളയം ഉണ്ടാകും. അതിന് നൈമിത്തിക പ്രളയം. അങ്ങനെ ബ്രഹ്മാവിൻ്റെ നൂറ് വയസ്സ് കഴിയുമ്പോഴാണ് ബ്രഹ്മാവും ഭഗവാനിൽ ലയിക്കും. അതിനാണ് മഹാപ്രളയം എന്ന് ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്, പ്രാകൃത പ്രളയം എന്ന് പറഞ്ഞത്. രണ്ടാമത്തെ ശ്ലോകം ചൊല്ലാം. സോയം ചതുർയുഗസഹസ്രമിതാന്യഹാനി താവന്മിതാശ്ച രജനീർബഹുശോ നിനായ നിദ്രാദ്യസൗ ത്വയി നിലീയ സമം സ്വസൃഷ്ടൈർ നൈമിത്തികപ്രളയമാഹുരതോ അസ്യ രാത്രിം. സോ അയം, സ അയം എന്ന് പറഞ്ഞ ആ ബ്രഹ്മാവ്, ചതുർയുഗ സഹസ്രമിതാനി ആയിരം ചതുർയുഗമാകുന്ന ഒരു പകലാണ് അഹനി, ഒരു പകൽ കഴിയും. ചതുർയുഗം എന്ന് പറഞ്ഞാൽ കൃത, ത്രേത, ദ്വാപരം, കലി, ഈ നാല് യുഗങ്ങളും കൂടിയതാണ് ഒരു ചതുർയുഗം. അങ്ങനെ ആയിരം ചതുർയുഗമാണ് ബ്രഹ്മാവിൻ്റെ ഒരു അഹനി, ഒരു പകല്. താവന്മിതാശ്ച രജനീച, രജനി രാത്രി, അത്ര തന്നെ കാലമാണ് രാത്രി, ആയിരം ചതുർയുഗം തന്നെ. ബഹുശോ നിനായ, ഇങ്ങനെ പലതവണ പകലും രാത്രിയും ആയിട്ട് ജീവിതം കഴിയും. ഒരു പകല് ഇത്രയും ആയിരം ചതുർയുഗം, അത്ര തന്നെ രാത്രി, അങ്ങനെ പിന്നെ ഒരു പകല് പിന്നെ ഒരു രാത്രി, അങ്ങനെ നിദ്രാദി അസൗ, ആ രാത്രി വരുമ്പോൾ ബ്രഹ്മാവ് സൃഷ്ടിയൊക്കെ നിർത്തിവെച്ച് ഉറങ്ങും. ത്വയി നിലീയ, അപ്പോൾ ഭഗവാനിൽ ബ്രഹ്മാവിൻ്റെ സൃഷ്ടികളെല്ലാം ലയിക്കും. സ്വസൃഷ്ടൈർ സമം, ബ്രഹ്മാവും ലയിക്കും, താൻ സൃഷ്ടിച്ച സകല ചരാചരങ്ങളും പതിനാല് ലോകവും കൂടി ഭഗവാനിൽ ലയിക്കും. നൈമിത്തിക പ്രളയം ആഹു, ഇതിനെയാണ് നൈമിത്തിക പ്രളയം എന്ന് പറയുന്നത്. അസ്യ രാത്രിം ആഹു, ബ്രഹ്മാവിൻ്റെ ഒരു രാത്രി എന്ന് ഇത് ആഹു പറയപ്പെട്ടിരിക്കുന്നു, പ്രസിദ്ധമായിരിക്കുന്നു എന്നാണ്. ബ്രഹ്മാവിൻ്റെ ഒരു പകൽ എത്രയാണെന്നൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആയിരം ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിൻ്റെ ഒരു പകൽ. ചതുർയുഗം എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാ? കൃതയുഗം അല്ലെങ്കിൽ സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അതിപ്പോൾ കലിയുഗത്തിൻ്റെ സമയമാണല്ലോ ഇപ്പോൾ. നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വർഷമാണ് കലിയുഗം. അതിൽ അയ്യായിരത്തി അഞ്ഞൂറോളം വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരം വർഷം ഇനിയും കലിയുഗം തന്നെ ബാക്കിയുണ്ട്. ഈ കലിയുഗത്തിൻ്റെ ഇരട്ടിയാണ് ത്രേതായുഗം. അതിൻ്റെ ഈ കലിയുഗത്തിൻ്റെ മൂന്നിരട്ടിയാണ്, അല്ല കലിയുഗത്തിൻ്റെ മൂന്നിരട്ടിയാണ്, അതെ മൂന്നിരട്ടിയാണ് ദ്വാപരയുഗം. അതിൻ്റെ ഈ കലിയുഗത്തിൻ്റെ നാലിരട്ടിയാണ് കൃതയുഗം. അങ്ങനെയാണ് ഇതിൻ്റെ കണക്ക്. അപ്പോൾ ഇത് നാലും കൂടിയിട്ടാണ് ഒരു ചതുർയുഗം. അങ്ങനത്തെ ആയിരം ചതുർയുഗമാണ് ബ്രഹ്മാവിൻ്റെ ഒരു പകൽ. ആ ഒരു പകൽ കഴിയുമ്പോൾ ബ്രഹ്മാവ് ഉറങ്ങും. അപ്പോൾ ഇത്രയും തന്നെ സമയമാണ് രാത്രി. അപ്പോൾ പകലും രാത്രിയും കൂടിയാകുമ്പോൾ ഒരു ദിവസം. ഈ രാത്രികളിലുണ്ടാകുന്നതാണ് നൈമിത്തിക പ്രളയം. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, അങ്ങനെ ഒരു വർഷം മുന്നൂറ്ററുപത് ദിവസമാകുമ്പോൾ ഒരു വർഷം കഴിയും. അങ്ങനെ നൂറ് വർഷം. അതാണ് ബ്രഹ്മാവിൻ്റെ ആയുസ്. നമുക്ക് കണക്കാക്കാൻ ബുദ്ധിമുട്ട് തോന്നുമല്ലേ? ആ അത് കഴിയുമ്പോഴാണ്, ബ്രഹ്മാവിൻ്റെ ആയുസ് കഴിയുമ്പോഴാണ് ഈ പ്രാകൃത പ്രളയം, മഹാപ്രളയം ഉണ്ടാകുക. അപ്പോഴാണ് എല്ലാം ഭഗവാനിൽ ലയിക്കുക. അതിനുശേഷമാണ് വീണ്ടും ഒരു ബ്രഹ്മകൽപ്പം തുടങ്ങുകയും പറഞ്ഞതുപോലെ എല്ലാം വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിക്കുകയും ചെയ്യുക.
അപ്പോൾ ബ്രഹ്മദേവൻ ആയിരം ചതുർയുഗങ്ങൾ ചേർന്ന ചതുർയുഗങ്ങൾ ആയിരം പ്രാവശ്യം ചുറ്റി ചുറ്റി ഇങ്ങനെ വരുന്ന അത്രയും സമയം പകല്, അത്രയും തന്നെ രാത്രി. അത് കഴിഞ്ഞ് താൻ സൃഷ്ടിച്ച സകല ജീവജാലങ്ങളോടും കൂടി നൂറ് വർഷം ആയുസ് കഴിയുമ്പോൾ ഭഗവാനിൽ ലയിച്ച് പോകുന്നു. അതിനെയാണ് എന്തു പറയുക, പ്രാകൃത പ്രളയം. അതല്ലാതെ ഓരോ ദിവസവും അദ്ദേഹത്തിൻ്റെ കഴിയുമ്പോൾ ഒരു നൈമിത്തിക പ്രളയം, അത് നിത്യവുമുള്ള പ്രളയം, അതുകൊണ്ടാണ് അതിനെ നൈമിത്തിക പ്രളയം എന്ന് പറയുന്നത്. ഇതിനെ ഭഗവാന്റെ ഉറക്കമായിട്ടും പറയുന്നു. നൈമിത്തിക പ്രളയം എന്നും ഇത് പ്രസിദ്ധമായിരിക്കുന്നു. അത്രയേ ഉള്ളൂ ഈ ശ്ലോകത്തിൽ. സോയം ചതുർയുഗസഹസ്രമിതാന്യഹാനി താവന്മിതാശ്ച രജനീർബഹുശോ നിനായ നിദ്രാദ്യസൗ ത്വയി നിലീയ സമം സ്വസൃഷ്ടൈർ നൈമിത്തികപ്രളയമാഹുരതോ അസ്യ രാത്രിം. ഇന്നിവിടെ നിർത്താം. ഓം തത്സത്. സർവം കൃഷ്ണാർപ്പണമസ്തു.